ഇപ്പോൾ ശ്രീ എ കെ ബാലൻ ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ എ കെ ബാലൻ, pamplani യെ ആദ്യം വിമർശിച്ചത് അങ്ങാണ്.
ഓ
Pamplani തലശ്ശേരി തലശ്ശേരിയിലെ ആഭ്യന്തരമന്ത്രി എന്നൊരു പ്രയോഗം താങ്കൾ നടത്തിയിരുന്നല്ലോ.
അതെ.
പിന്നെ അങ്ങോട്ട് തുടർച്ചയായി CPIM നേതാക്കളുടെ പ്രതികരണങ്ങൾ ഇങ്ങനെ വരികയാണ്.
ഉം.
അത് സഭയോട് ആകെയുള്ള വിമർശനമാണോ അതോ pamplani എന്ന പിതാവിനോട് മാത്രമുള്ള വിമർശനമാണോ?
ഓ അല്ല, ചില പിതാക്കളോടുള്ള വിമർശനാണ്. മാത്രമല്ല, കേരളത്തിൽ നിന്ന് ആദ്യമായി ലോകസഭയിൽ ഒരു BJP ക്കാരൻ തെരഞ്ഞെടുക്കപ്പെട്ട് എം പി ആകുക. ആ എം പിയെ ആരാണ് പ്രോത്സാഹിപ്പിച്ചത്? ലോകസഭയിലേക്ക് കേരളത്തിൽ നിന്ന് ഒരു എം പി രൂപപ്പെട്ടത് ആരുടെ സഹായത്തോടു കൂടിയിട്ടാ? ആ ഒരു വലിയൊരു വിഭാഗം ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെ തെറ്റിദ്ധരിപ്പിച്ചതാരാണ്? അതിലേക്ക് വഴിവെച്ചതാരാണ്? അവരെ വിമർശിക്കാതിരിക്കാൻ പറ്റില്ല. യഥാർത്ഥത്തിൽ ഇവര് ഈ പാവപ്പെട്ട ക്രിസ്ത്യൻ സമുദായത്തോട് നൂറ് വട്ടം മാപ്പ് പറഞ്ഞു കഴിഞ്ഞാലും ചില തിരുമേനിമാർ ചെയ്തിട്ടുള്ള പാപം കഴുകിക്കളയാൻ പറ്റില്ല. Pamplani ഇപ്പം മാത്രമാണോ പറയുന്നത്? റബ്ബറിന് ഇത്തിരി വില കൂട്ടി തന്നു കഴിഞ്ഞാൽ കേരളത്തിൽ നിന്ന് ഒരു എം പിയെ ഉണ്ടാക്കാൻ ഞങ്ങൾ വിചാരിച്ചാൽ കഴിയും എന്ന് ഈ ബിഷപ്പ് പറഞ്ഞിട്ടില്ലേ? റബ്ബറിന്റെ പാലാണോ അദ്ദേഹത്തിന് വലു വലുത്? അല്ല കന്യാസ്ത്രീകളുടെ മാനമാണോ വലുത്? അപ്പോ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് എല്ലാം ശുദ്ധ ഭോഷ്കാണ്. അതിനോട് ഒരു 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 ബിഷപ്പിന് യോജിക്കാൻ പറ്റില്ല, ഒരു പള്ളിയിലച്ഛന് യോജിക്കാൻ പറ്റില്ല.
ശ്രീ എ കെ ബാലൻ, അതിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പിന്തുണച്ചിട്ടുണ്ട്, അതൊരു ശരിയാണ്. പക്ഷേ chhattisgarh സർക്കാരിന്റെ കടുത്ത നിലപാട് മാറ്റാൻ അവിടെ അമിത്ഷാ ഇടപെടുന്നു. അമിത്ഷാ എങ്ങനെ ഇടപെടുന്നു? സഭാ നേതൃത്വം അവിടെ പോയി അമിത്ഷായെ കാണുന്നു. ആ ഇടപെടലിന്റെ ഫലമായി പ്രോസിക്യൂഷൻ അവിടെ ഈ ജാമ്യത്തെ എതിർക്കുന്നില്ല. അതിനുള്ള നന്ദി പറയ പറയേണ്ടതല്ലേ? ആ ഒരു മാന്യമായ നടപടിയല്ലേ ഞങ്ങൾ എടുത്തത് എന്നാണ് സഭ ചോദിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് അതിനെ രാഷ്ട്രീയമായി നിങ്ങൾ വിമർശിക്കുക എന്നതാണ് ചോദ്യം.
അപ്പോ ഞാൻ ഞാൻ ചോദിക്കട്ടെ, കോടതിന്റെ മുമ്പിലെത്തിയിട്ടുള്ള ഒരു പ്രശ്നം നിങ്ങൾക്കറിയാലോ. ഇത് എൻ ഐ എ കോടതിയല്ലേ? കോടതിയുടെ തീരുമാനം എടുക്കുന്നത് ഞങ്ങളുടെ പൊളിറ്റിക്കൽ തീരുമാനത്തിന്റെ ഭാഗമാണ് എന്ന ശുംഭത്തരം ഇന്ത്യൻ ജുഡീഷ്യറിയുടെ ചരിത്രത്തിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പ്രോസിക്യൂഷൻ സാധാരണ നിലയിൽ എതിർക്കും, ചിലപ്പോൾ അനുകൂലമാവും. എതിർത്ത് കഴിഞ്ഞാലും ജാമ്യം കിട്ടൂല കണ്ടീഷൻ വെച്ചിട്ട് കോടതിയിൽ നിന്ന്. ഒരു വ്യഭിചാര കേസ്, അല്ലെങ്കിൽ ഒരു കൊലപാതക കേസ്, അല്ലെങ്കിൽ ഒരു തെഫ്റ്റ് കേസ് ഗവൺമെന്റ് എതിർത്തിട്ട് കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടുന്നില്ലേ? അനന്തമായിട്ട് ജാമ്യം നിഷേധിക്കാൻ പറ്റില്ല. അതാദ്യം മനസ്സിലാക്കണം. ഇതെന്താ ഈ അപകടകരമായിട്ടുള്ള ഒരു സന്ദേശമല്ലേ ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്? അത് ഞാൻ ആദ്യം പറയണമെന്ന് വിചാരിച്ചതാ. പലരുടെയും ഞാൻ ചർച്ച കേട്ടു, എന്തോ ഇദ്ദേഹത്തിന്റെ പ്രധാനമന്ത്രിയുടെയും ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെയും കാരുണ്യം കൊണ്ടാണ് ജാമ്യം കിട്ടിയെന്ന്. ജുഡീഷ്യറിക്കെതിരായിട്ടുള്ള വെല്ലുവിളിയാണത്.
ഇവരാണോ തീരുമാനിക്കേണ്ടത് കോടതിയിലെത്തിയ ഒരു കേസിന് ജാമ്യം കൊടുക്കണോ വേണ്ടിയോ എന്നുള്ളത്? കോടതിയല്ലേ? ആ കോടതിയുടെ മുമ്പാകെ പ്രോസിക്യൂഷന്റെ ഭാഗത്തു നിന്ന് അനുകൂലമായൊരു തീരുമാനമുണ്ടായി എന്നുള്ളത് കറക്റ്റ്. അത് എതിരായി നിന്ന് കഴിഞ്ഞാലും കോടതിക്ക് കൊടുക്കണ്ടേ? കോടതി കൊടുക്കണ്ടേ? അല്ലെ? ഇനി കോടതി കൊടുക്കുന്നില്ല എന്ന് വിചാരിക്കുക, അപ്പീൽ പോവില്ലേ? അപ്പോഴും ഹൈക്കോടതിയിലും അല്ലെങ്കിൽ സുപ്രീം കോടതിയിലും ഇവരാണോ തീരുമാനിക്കുക? പിന്നെതിരെ ജുഡീഷ്യറി? ശുദ്ധ ഭോഷ്കത്തിലാണ് ഇത് പറയുന്നത്. ഇനി അങ്ങനെ ഒന്ന് കിട്ടിയെന്ന് വിചാരിക്കുക, എന്നാൽ പ്രധാനമന്ത്രിക്കും അതുപോലെ തന്നെ ആഭ്യന്തര മന്ത്രിക്കുമാണോ ആദ്യമായിട്ട് അഭിനന്ദനം അർപ്പിക്കേണ്ടത്? ഇത് ഈ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ കൊണ്ടുവരുന്നതിൽ ശക്തമായിട്ടുള്ള ഇടപെടലും പ്രതികരണവും നടത്തിയിട്ടുള്ള പത്രദൃശ്യ മാധ്യമ സുഹൃത്തുക്കൾ, വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കൾ, ഒരക്ഷരം പറഞ്ഞിട്ടില്ലല്ലോ ഈ ബിഷപ്പ്. എത്ര അച്ഛന്മാർ, എത്ര കന്യാസ്ത്രീകൾ ഇദ്ദേഹത്തിന്റെ അഭിപ്രായത്തിനെതിരായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി ഗോവിന്ദച്ചാമിക്ക് സമമാണ് ഗോവിന്ദൻ മാഷ് എന്ന് പറയാൻ അങ്ങനെ നാവ് പൊന്തുന്നു. നാവ് എങ്ങനെയാ പൊന്തുന്നത്? ഗോവിന്ദച്ചാമി എന്ന് പറയുന്നത് ബലാത്സംഗം നടത്തി കൊലപ്പെടുത്തുന്നതിന് നേതൃത്വം കൊടുത്ത ഒരു number one habitual offender, criminal. ആ ക്രിമിനലിനോടല്ലേ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഉപമിച്ചത്? ഞങ്ങളുടെ വായിൽ നിന്ന് പിന്നെ ഒരു ഒരു പാർട്ടീൻ്റെ അന്തസ്സിനെ ബഹുമാനിച്ചിട്ടാ പറയാത്തത് അല്ലേ? ഇതിനേക്കാൾ അപ്പുറമുള്ള ആൾക്കാർക്കെതിരായിട്ട് ചലിക്കുന്ന നാവാ ഞങ്ങളുടേതൊക്കെ. ആദ്യം മനസ്സിലായിക്കൊള്ളണം. എന്ത് തോന്നിയാസം പറയാന്നാണോ? ഗോവിന്ദച്ചാമിക്ക് സമാണോ കേരളത്തിലെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദ മാഷ്? പ്രാസം ഒപ്പിക്കാൻ വേണ്ടിയിട്ട് വായി തോന്നുന്ന പറയാണോ?
ശ്രീ എ കെ ബാലൻ, അങ്ങേ അങ്ങേ അങ്ങയോട് സംസാരിക്കാൻ ഇപ്പോൾ കത്തോലിക്ക കോൺഗ്രസിന്റെ പ്രതിനിധി ഇപ്പോൾ ഡോക്ടർ ചാക്കോ കാളമ്പറമ്പിൽ ഒന്ന് കൈപൊക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നൊന്ന് കേൾക്കാം. ഡോക്ടർ ചാക്കോ കാളമ്പറമ്പിൽ, കേട്ടല്ലോ എ കെ ബാലൻ എന്തുകൊണ്ട് പ്രതികരിച്ചു എന്ന്.
അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങൾ വളരെ വിചിത്രമാണ്. ഒരു മന്ത്രിയായിരുന്ന ആൾ കൂടിയാണല്ലോ, അതുകൊണ്ട് ഞാൻ പറയുകയാണ്. കാരണം ഇവിടുത്തെ മുഖ്യധാരാ പാർട്ടി, രാഷ്ട്രീയ പാർട്ടിയുടെ സെക്രട്ടറിക്ക് ഒരു ബിഷപ്പിനെ അവസരവാദി എന്ന് വിളിക്കാം, ഒരു വിഷമവുമില്ല, അത് മാന്യമാണ് പോലും. ഒരു ബിഷപ്പിനെ അവസരവാദി എന്ന് ആവശ്യമില്ലാതെ വിളിക്കുക, ഒരു കാര്യവുമില്ലാതെ.
അല്ല, ആവശ്യമില്ലാതെയല്ല, അതൊരു കാരണമുണ്ടല്ലോ.
എന്തിനാണ് എല്ലാവരും ചേർന്ന് സിസ്റ്റേഴ്സ്?
ആ കാരണമാണ് ചൂണ്ടിക്കാണിച്ചത് അദ്ദേഹം ഇപ്പോൾ. ആ കാരണത്തോട് അങ്ങയുടെ പ്രതികരണം പറയൂ.
ഞാൻ ദയവായി ദയവായി സ്മൃതി, താങ്കള് താങ്കൾ ബാലനുമായിട്ട് ബാലനുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് അങ്ങേയറ്റം സംയമനം പാലിച്ചല്ലോ. ഞാൻ സംസാരിക്കുമ്പോൾ നിങ്ങൾ എന്നെ ഗസ്റ്റായിട്ട് വിളിച്ചതാണെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക, അതിനുശേഷം ചോദ്യങ്ങളാവാം. അപ്പോൾ അദ്ദേഹം ഒന്ന് പറഞ്ഞ ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ, തൃശ്ശൂരിൻ്റെ ക്രൈസ്തവരുടെ വോട്ടിൻ്റെ കുത്തകാവകാശം മിസ്റ്റർ എ കെ ബാലനാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ക്രൈസ്തവ സമൂഹത്തിൻ്റെ വോട്ടിൻ്റെ കുത്തകാവകാശം എ കെ ബാലനാണോ? അത് ക്രൈസ്തവ സമൂഹം തീരുമാനിക്കും. ഏതെങ്കിലും ഒരു ബിഷപ്പ് പറഞ്ഞാൽ വോട്ട് ചെയ്യുന്ന വിധ ക്രൈ ക്രൈസ്തവ സമുദായത്തിൽ പ്രത്യേകിച്ചും ബിഷപ്പുമാർ ആർക്ക് വോട്ട് ചെയ്യണമെന്ന് ഒരിക്കലും പറയാറില്ല. മറിച്ച് അവിടുത്തെ വിശ്വാസികൾക്ക്, ക്രൈസ്തവ സമൂഹത്തിന് അറിയാം അത് ധാർമ്മികം എന്താണെന്ന്. BJP ക്ക് കേരളത്തിൽ എം പി ഉണ്ടാക്കാൻ പാടില്ല എന്ന് എ കെ ബാലൻ തീരുമാനിച്ചാൽ നടക്കുമോ? അത് ആ പാർട്ടി സംവിധാനത്തിന്റെ ഭാഗമായിട്ട് അത് നടന്നു പോകും. അതിനെ അതിന് ക്രൈസ്തവ ക്രൈസ്തവരുടെ മേലെ അത് ആരോപിച്ചിട്ട് കാര്യമൊന്നുമില്ല. അദ്ദേഹത്തിന് അതിലുള്ള അസഹിഷ്ണുതയാണ് അദ്ദേഹം ഇവിടെ പ്രകടിപ്പിക്കുന്നത്. അതിന് അതിനൊരു വഴിയുമില്ലാതെ വന്നപ്പോൾ അത് എങ്ങനെയെങ്കിലും ആരും തിരിച്ച് പ്രതികരിക്കാത്ത അല്ലെ തിരിച്ചു തല്ലാത്ത ആളുകളുടെ തലയിൽ കെട്ടിവെക്കുക എന്നുള്ള മട്ടിൽ ക്രൈസ്തവ സമൂഹത്തിന്റെ തലയിൽ കെട്ടിവെക്കുന്നു.
ഡോക്ടർ ചാക്കോ കളമ്പറമ്പിൽ ഒന്നിടപെട്ടോട്ടെ ഒന്നിടപെട്ടോട്ടെ തൃശ്ശൂരിൽ ഞങ്ങൾ ജയിപ്പിച്ചു വിട്ട ജയിപ്പിച്ചു വിട്ട നടനെ ഇപ്പോൾ കാണാനില്ല എന്ന സഭയിൽ നിന്ന് തന്നെ പ്രതികരണം വന്നിട്ടുണ്ട്.
ക്രൈസ്തവ സമൂഹം വോട്ട് ചെയ്തിട്ടുണ്ടാവും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അതിന്റെ കുത്തകാവകാശം ബിഷപ്പിനാണെന്ന് പറഞ്ഞത് ശരിയല്ല. ആരാണ് പറഞ്ഞത്? തൃശ്ശൂർ ബിഷപ്പാണോ പറഞ്ഞത്? അല്ല. സാധാരണ ആളുകൾ ക്രൈസ്തവ വിശ്വാസികൾ എന്ന് പറയുന്നത് നിങ്ങളെല്ലാം സഭയായി കാണരുത്. വിശ്വാസ സമൂഹത്തിലെ അംഗങ്ങൾ സഭയിലെ അംഗങ്ങളാണ്. അതേസമയത്ത് അവർക്ക് തനതായ രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം അവരുടെ നിലപാടുകളുടെ വിഷയങ്ങൾ അധിഷ്ഠിതമായിട്ടുള്ള നിലപാടുകളാണ്. അത് അവർ ചെയ്യും, നിർവഹിക്കും. അതിനെ നമ്മൾ വിമർശിച്ചിട്ട് കാര്യമില്ല, അതിൽ അസഹിഷ്ണുതയായിട്ടും കാര്യമില്ല, അതിന് ബിഷപ്പുമാരെ ചീത്ത പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പോൾ ബാലൻ്റെ ഈ രണ്ടാമത്തെ ആർഗ്യുമെൻ്റ് അവിടെ നിൽക്കില്ല. മൂന്നാമത്തത് ഈ ഇദ്ദേഹത്തെക്കുറിച്ച് ഗോവിന്ദച്ചാമിയുമായിട്ട് ഇക്വേറ്റ് ചെയ്തെന്ന് പറഞ്ഞു. ഞാൻ വളരെ ക്ലിയർ കട്ടായിട്ടല്ലേ പറഞ്ഞത്. അത് ഗോവിന്ദച്ചാമി നീതിബോധത്തെക്കുറിച്ച് പ്രസംഗിക്കുന്ന പോലെ ഒരു പാർട്ടി സെക്രട്ടറി പ്രസംഗിക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോവിന്ദച്ചാമിയുടെ ഇക്വേഷൻ അല്ല, ആ തരത്തിലേക്ക് കാര്യങ്ങളെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കരുത് എന്നുള്ളതാണ് അതിൻ്റെ ധ്വനി. അത് സാമാന്യ ഗതിയിൽ കേൾക്കുന്നവർക്കൊക്കെ മനസ്സിലാവും. എന്തിനാണ് ഈ വിഭാഗീയ രാഷ്ട്രീയം? ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അല്ലെങ്കിൽ ഇവിടുത്തെ ഇടതുപക്ഷവും ഇതിൽ തീർച്ചയായിട്ടും നന്ദി കാണിക്കേണ്ടതല്ലേ? അത്
Debate with Smruthy Paruthikad.